തോൽപ്പിച്ച് തുർക്കി. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വന്യമൃഗശല്യത്തിന് സർക്കാരിന് യാതൊരു പരിഹാരവും കാണാൻ കഴിയുന്നില്ല. ആനകൾക്ക് കൃഷിഭൂമിയിൽ സ്വൈര്യവിഹാരം നടത്താനുള്ള സാഹചര്യം സർക്കാരിന്റെ ഉദാസീനത മൂലമുണ്ടായെന്നും ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി.
സർക്കാരിൻ്റെ ഭാഗത്തെ അനാസ്ഥ എന്ന് പറയുന്നത് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സോളാർ ഫെൻസിങ്ങിനുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയതാണ്. എന്നാൽ ഒരു പത്തിരുന്നൂറ് മീറ്റർ സ്ഥലം സോളാർ ഫെൻസിങ് തകർന്നു പോയപ്പോൾ അത് പുനരുദ്ധരിക്കാൻ സർക്കാരിൻ്റെ പക്കൽ ഈ ജനം ആവലാതികളും സങ്കടങ്ങളുമായി ചെന്നതാണ്. ഇന്നേ വരെ അതിനൊരു പരിഹാരമുണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ സോളാർ ഫെൻസിങ് സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിൽ പടർന്നു പിടിക്കുന്ന വള്ളിയും കാടും ഒക്കെ വെട്ടി നീക്കുന്നതിന് വേണ്ടി ഉള്ള ക്രമീകരണങ്ങൾ സർക്കാർ വനം വകുപ്പ് വഴി ചെയ്തുകൊണ്ടിരുന്നതാണ്. വർഷങ്ങളായി അതിന് ഫണ്ടില്ല എന്ന് പറഞ്ഞ് അതിൽ ഉദാസീനത വരുത്തി. തൽഫലമായിട്ട് ആനകൾക്ക് കൃഷിഭൂമിയിലേക്ക് സ്വൈര്യവിഹാരം നടത്തുന്നതിനുള്ള സാഹചര്യം സർക്കാരും വനം വകുപ്പും ബോധപൂർവം നിർമ്മിച്ചു എന്ന് ആരോപിക്കുന്നതിൽ ഈ കർഷകർ ഏറെ വേദനയോടെ പങ്കുവയ്ക്കുന്ന സത്യമാണ്.
വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞിരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ.
കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ പാലത്തിൻകടവ്, കച്ചേരിക്കടവ് എന്നിവിടങ്ങളിൽ കാട്ടാന കൃഷി നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ കൃഷിയിടങ്ങൾ സന്ദർശിച്ച ശേഷമാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പായ മാർ ജോസഫ് പാംപ്ലാനി അദ്ദേഹം സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. പ്രധാനമായും അദ്ദേഹം സർക്കാരിനെതിരെയും വനം മന്ത്രിയെക്കുറിച്ചുമൊക്കെ നടത്തിയ വിമർശനങ്ങൾ എന്ന് പറയുന്നത് വനം മന്ത്രിയോട് ചെന്ന് പറയുന്ന പരാതികളെല്ലാം ചെന്ന് പതിക്കുന്നത് ബധിരകർണങ്ങളിലാണ്. വന്യമൃഗശല്യത്തിന് സർക്കാരിന് യാതൊരു പരിഹാരവും കാണാൻ കഴിയുന്നില്ല. ഈ പ്രദേശത്ത് നിലവിൽ കാട്ടാന കൃഷി നശിപ്പിച്ച പ്രദേശത്ത് അഞ്ചു വർഷം മുൻപ് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാൻ വേണ്ടി പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് സംരക്ഷിക്കാൻ ഫണ്ടില്ല എന്നതാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. ആനകൾക്ക് കൃഷിഭൂമിയിൽ സ്വൈര്യവിഹാരം നടത്താനുള്ള സാഹചര്യം സർക്കാരും വനം വകുപ്പും ചേർന്ന് ഒരുക്കുകയാണ്. സർക്കാരിന്റെ ഉദാസീനതയാണ് ഇത്തരമൊരു സാഹചര്യം ബോധപൂർവം സൃഷ്ടിക്കാൻ കാരണമായതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. കർഷകന്റെ ജീവനും സ്വത്തിനും കൃഷിഭൂമിക്കും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം, ഭരണഘടനാപരമായ ഉത്തരവാദിത്തം അത് സർക്കാരിനുണ്ട്. കാട്ടാന ശല്യം കാരണം ജനങ്ങളുടെ ഉപജീവനം പോലും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ജനങ്ങൾ ഭയത്തോടുകൂടിയാണ് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നത്. കർഷകർ ഭീതിയോടുകൂടിയാണ് കഴിയുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഒരു സാഹചര്യം തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭം തന്നെ സർക്കാരിനെതിരെ നടത്തേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടി തലശ്ശേരി ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കുകയാണ്. പലതവണ വനമന്ത്രിക്കുൾപ്പെടെ നിവേദനമായും നേരിട്ടും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനൊന്നും ഒരു പരിഹാരവും ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നൊരു ഗുരുതര ആരോപണമാണ് ഈ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം ചില കാര്യങ്ങളിലെല്ലാം തന്നെ സർക്കാരിനെ വിമർശിക്കുന്ന ഒരു സമീപനം തലശ്ശേരി ബിഷപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് വനം മന്ത്രിക്കെതിരെ, വനം വകുപ്പിനെതിരെ, സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം തലശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി, സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വന്യമൃഗശല്യത്തിന് സർക്കാരിന് യാതൊരു പരിഹാരവും കാണാൻ കഴിയുന്നില്ല. ആനകൾക്ക് കൃഷിഭൂമിയിൽ സ്വൈര്യവിഹാരം നടത്താനുള്ള